ഇപ്പോൾ ഷട്ടർ തുറന്ന സന്ദർഭത്തിലാണ് ഈ പ്രശ്നം വന്നിട്ടുള്ളത്. അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിക്കാനായി ഈ കമ്മിറ്റി, സബ് കമ്മിറ്റി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചത് ശനിയാഴ്ച തന്നെ റിപ്പോർട്ട് നൽകണം എന്ന് ഇന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഫിഷറീസ് സർവകലാശാലയും ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ലാബിൽ ഫിഷറീസ് കുഫോസിൻ്റെ ലാബിൽ സെൻട്രൽ ലാബിലേക്ക് മത്സ്യത്തിൻ്റെ ചത്ത മത്സ്യങ്ങളുടെ ഇത് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും വെള്ളത്തിൻ്റെ പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ടുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ സബ് കളക്ടർ ശനിയാഴ്ചക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് ഇന്നത്തെ യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച തന്നെ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമാണെങ്കിൽ കുറേ കൂടി ഉയർന്ന തരത്തിലുള്ള അന്വേഷണം വേണ്ടി വരുമോ, അത്തരം കാര്യങ്ങൾ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനിക്കും. ഇപ്പോൾ പെരിയാർ ഒഴുകി വരുന്നതാണല്ലോ, എവിടെ നിന്നാണ് ഈ മാലിന്യങ്ങൾ വരുന്നത്, അതിൻ്റെ സ്വഭാവം എന്താണ്, കെമിക്കലാണോ ഓർഗാനിക്കാണോ, ഈ മാലിന്യങ്ങളുടെ ഘടന എത്രമാത്രമുണ്ട്, അതെല്ലാം തന്നെ കൂടുതൽ പരിശോധന ആവശ്യമാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അതിനടിസ്ഥാനത്തിൽ തീരുമാനിക്കും. രണ്ട് തരത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഒന്ന്, ഹ്രസ്വകാല നടപടികൾ. രണ്ട്, ദീർഘകാല നടപടികൾ. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു അനുഭവം ഇനി നമുക്കുണ്ടാകാൻ പാടില്ല. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പൊതുവായ നടപടികൾ സ്വീകരിക്കും. മത്സ്യ കർഷകർക്കുണ്ടായ നഷ്ടം അവന് ഈ റിപ്പോർട്ടിൽ വരുന്ന ശുപാർശകളെ അടിസ്ഥാനപ്പെടുത്തി സാധ്യമാകുന്ന നഷ്ടപരിഹാരം ഗവൺമെൻറ് നൽകുന്നത് പരിഗണിക്കും. അത് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും. എത്രമാത്രം നഷ്ടം വന്നിട്ടുണ്ട് അത് പരിശോധിച്ച് ഫിഷറീസ് വകുപ്പും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട മറ്റു വകുപ്പുകളുമായി ആലോചിച്ചുകൊണ്ട് സർക്കാർ തലത്തിൽ തന്നെ ഉചിതമായ തീരുമാനമെടുക്കും. എന്തായാലും അവർക്കുണ്ടായിട്ടുള്ള നഷ്ടം അത് വലുതാണ്. സംരംഭകരായി തന്നെ വന്നിട്ടുള്ള അവർക്ക് അവരുടെ ആത്മധൈര്യം കെടാതിരിക്കുന്നതിനാവശ്യമായ നടപടികളായിരിക്കും സർക്കാർ സ്വീകരിക്കുക. പിന്നെ ഷട്ടർ തുറക്കുന്നത് ഇപ്പോൾ എല്ലായിടത്തും ഇത്തരം ഷട്ടറുകൾ തുറക്കുന്നതിന് പ്രത്യേകിച്ച് പ്രോട്ടോക്കോളില്ല. നേരെ വെള്ളം കൂടുമ്പോൾ തുറക്കുക ചെയ്യുന്നത്. പക്ഷേ പെരിയാർ ഈ പാതാളം ബണ്ടിൽ ഈ റെഗുലേറ്റർ ഇതിനകത്ത് ഷട്ടർ അങ്ങനെ തുറക്കേണ്ടതില്ല എന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഇന്ന് ഞങ്ങൾ യോഗത്തിലെടുത്തത്. കാരണം ഇത്തരത്തിൽ പല അനുഭവങ്ങളുള്ളതുകൊണ്ട് അതിന് പ്രത്യേക ഒരു പ്രോട്ടോകോൾ തയ്യാറാക്കണം ഈ ഷട്ടർ തുറക്കുന്നതിന്. അതോടൊപ്പം തന്നെ irrigation, pollution control board, municipality, ഈ മൂന്ന് പേരുടെയും അടങ്ങുന്ന ഒരു മൂന്നംഗ കമ്മിറ്റി അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കണം.
വലിയൊരു സംഭവം വരുന്നു, പെട്ടെന്ന് ഫ്ലഡ് വരുന്നു, ആ ഘട്ടത്തിലൊക്കെ അടിയന്തര ഘട്ടത്തിലെടുക്കേണ്ടതാണ്. സാധാരണഗതിയിൽ ഷട്ടർ തുറക്കുമ്പോൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, അതിന് ഇറിഗേഷൻ വകുപ്പ് പ്രത്യേകം ഒരു പ്രോട്ടോകോൾ തയ്യാറാക്കണം. അതിന് ഏകോപനം നടത്താനും മേൽനോട്ടം വഹിക്കാനും ഈ മൂന്ന് വകുപ്പുകൾ അവരുടെ ഒരു സംവിധാനം ഉണ്ടാകണം എന്നാണ് കണ്ടിട്ടുള്ളത്. അതാണ് അടിയന്തരമായി ചെയ്യേണ്ട ഹ്രസ്വകാല നടപടിയിൽ പ്രധാനപ്പെട്ടത്. കുറച്ച് കാലമായി ഈ മേഖലയിൽ വരുന്ന ഒരു പ്രശ്നമാണ് രൂക്ഷമായൊരു ഗന്ധം അനുഭവപ്പെടുന്നു. അതിനെ തുടർന്ന് ബയോഫിൽറ്ററുകൾ സ്ഥാപിക്കാനായി ഇരുപത് കമ്പനികളാണ് ആ ബയോഫിൽറ്റർ സ്ഥാപിക്കാനായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നോട്ടീസ് നൽകിയിരുന്നു. അതിൽ മിക്കവാറും എല്ലാ കമ്പനികളും ഇത് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ശരിയായ രൂപത്തിലുള്ള ഓപ്പറേഷൻസിലേക്ക് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. National Institute of Interdisciplinary Science and Technology അല്ലേ, ആ അവരുടെ റിപ്പോർട്ട് കൂടി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതിനടിസ്ഥാനപ്പെടുത്തി ജൂലൈ മുപ്പതിനകം മുപ്പത്തൊന്നിനകം എല്ലാ സ്ഥാപനങ്ങളും ഈ നിലവാരത്തിന് അനുസൃതമായ മാനദണ്ഡങ്ങൾക്കനുസൃതമായ ബയോഫിൽറ്ററുകൾ സ്ഥാപിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും വ്യവസായ വകുപ്പും ഏകോപിതമായി തന്നെ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അത്തരം കാര്യങ്ങളും ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഇതാണ് ഹ്രസ്വകാല നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് പെരിയാറ് സംരക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ദീർഘകാല നടപടികൾ വേണം. അതിൽ എൻ ജി ടിയുടെ ഉത്തരവ്, ഒപ്പം തന്നെ സുപ്രീം കോടതി ഉത്തരവ്, ഇതിനടിസ്ഥാനപ്പെടുത്തി പൊതുവായ ശുപാർശകൾ, അവ സംബന്ധിച്ചുള്ള ഒരു ആക്ഷൻ പ്ലാൻ, അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നുകൂടി അപ്ഡേറ്റ് ചെയ്യണം. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ഉന്നതതല യോഗം ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ എൻ ജി ടിയുടെയും സുപ്രീം കോടതിയുടെ എല്ലാം വിധിയിലെ എല്ലാ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഒരു ഉന്നതതല യോഗം തിരുവനന്തപുരത്ത് ചേരണമെന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ശുപാർശകൾ എങ്ങനെ സമയബന്ധിതമായി എങ്ങനെ നടപ്പിലാക്കാൻ കഴിയും? അതിലൊരു കാര്യത്തിൽ ഇപ്പോൾ തന്നെ തത്വത്തിൽ ധാരണയായിട്ടുള്ളത് ഇറിഗേഷൻ വകുപ്പ് ഒരു ഡയഫ്രം വാൾ ഒരു ഡയഫ്രം വാൾ നിർമ്മിക്കണം. അതിനോടൊപ്പം തന്നെ അത് പരിശോധിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വേയും അതിനകത്ത് ഉണ്ടാകേണ്ടതുണ്ട്. Walkway, diaphragm wall with walkway, അത് തത്വത്തിൽ നേരത്തെ എൻ ജി ടിയുടെ ശുപാർശ ഉള്ളത് തന്നെയാണ്. അപ്പം അതിനൊരു തടസ്സം ഉണ്ടായിരുന്നത് ഈ അതിർത്തി നിർണ്ണയിക്കപ്പെട്ടിരുന്നില്ല. അപ്പോൾ അതിനിപ്പോൾ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, സബ് കളക്ടറെ മേൽനോട്ടത്തിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി സർവേ പൂർത്തീകരിക്കണം. ഒരു മാസത്തിനുള്ളിൽ സർവേ പൂർത്തീകരിക്കണം. സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതിനടിസ്ഥാനപ്പെടുത്തി ഡി പി ആർ തയ്യാറാക്കണം, ഡയഫ്രം വാൾ വിത്ത് വാക്വേ. അപ്പോൾ എല്ലാവർക്കും ഇത് പരിശോധിക്കുമെന്നുള്ള സൗകര്യം ഉണ്ടായിരിക്കും.
അപ്പോൾ അത് ഇപ്പം തന്നെ ധാരണയായിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സർവേ തയ്യാറാക്കാനായിട്ട് റവന്യൂ വകുപ്പിനെ നടത്തുന്നതിന് റവന്യൂ വകുപ്പിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് കാര്യങ്ങൾ ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഉന്നതതല യോഗം ചേർന്നതിന് ശേഷം ഒരു ആ ഉന്നതതല യോഗം തയ്യാറാക്കുന്ന ആക്ഷൻ പ്ലാൻ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട മേഖലയിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇപ്പോൾ നമ്മൾ പെരിയാർ ഇങ്ങോട്ടെടുത്താൽ പോരാ, ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരുന്നുണ്ടാവും, പഞ്ചായത്ത് വരുന്നതുണ്ടാവും, അവിടുത്തെ കമ്പനികളുണ്ടാകാം, അവിടുത്തെ മറ്റു പല ഓർഗാനിക് വേസ്റ്റ് ഉണ്ടാകാം. അപ്പോൾ പെരിയാർ വരുന്ന വഴിയിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പിന്നെ ട്രേഡ് യൂണിയനുകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പരി പരിസ്ഥിതി സംഘടനകൾ, ഇവരെല്ലാം വിളിച്ചു ചേർത്ത് അവരുമായി ഈ ആക്ഷൻ പ്ലാൻ ചർച്ച ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കി പെരിയാറിനെ വീണ്ടെടുക്കുക എന്നത് പൂർണ്ണമായും നടപ്പിലാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഒരു അതോറിറ്റി ഉണ്ടാകണമെന്നുള്ളത്. പെരിയാർ അതോറിറ്റി എന്നാണ് ആദ്യം ചർച്ച ചെയ്തതെങ്കിൽ പൊതുവെ കേരളത്തിലെ നദികൾക്ക് വേണ്ടി ഒരു അതോറിറ്റി ഉണ്ടാകണം, അത് ഒന്നുകൂടി പരിഗണിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. ഇന്നലെ ബഹുമാന്യ മുഖ്യമന്ത്രിയുമായി ഈ കാര്യങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കൂടി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ചെയർപേഴ്സൺ ഉൾപ്പെടെ ഉള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ യോഗം നടന്നത്. ആ യോഗത്തിൻ്റെ ഭാഗമായി എടുത്ത തീരുമാനങ്ങളോടൊപ്പം തന്നെ നേരത്തെ ഗവൺമെൻറ് തത്വത്തിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. ആ ആ കാര്യം വീണ്ടും പരിഗണിക്കുന്നതിനും സമയബന്ധിതമായി ഒരു നദികളുടെ ഒരു അതോറിറ്റി ഇത്തരം കാര്യങ്ങളിൽ പൊതുവെ രൂപീകരിക്കണമെന്ന കാര്യവും.